നിലിൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ ഇരുന്നൂറ്റി എട്ട് സീറ്റുകളെ പറ്റിയുള്ള ചർച്ചയാണ് നമ്മൾ നടത്തിയത്. അതിനെപ്പറ്റിയുള്ള നമ്മുടെ ഒരു അഭിപ്രായവും നമ്മൾ പറഞ്ഞു. അതായത് ബി ജെ പിക്ക് ഏറ്റവും നിർണായകമായ അഞ്ച് സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എട്ട് സീറ്റുകളാണ് മൊത്തത്തിലുള്ളത്. അതിൽ ഏകദേശം നൂറ്റി എഴുപതോളം സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് നമ്മളുടെ ഒരു കണക്ക് കൂട്ടൽ നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനി നമ്മൾ നോക്കേണ്ടത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളിലെ കണക്കുകളാണ്. അതായത് ബി ജെ പിക്ക് നഷ്ടം വരാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളും അത് അവരെങ്ങനെ മേക്കപ്പ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചുമാണ് നമ്മളിനി നോക്കേണ്ടത്. അപ്പോൾ ആദ്യമായി നമുക്ക് വെസ്റ്റ് ബംഗാൾ, അതായത് ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു ഒരു വേവുള്ള, അതായത് ഒരു ഒരു തരംഗം അലയടിക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അവിടുത്തെ സ്ഥിതി എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. എന്താണ് മമതയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടനം മമതയ്ക്ക് ആവർത്തിക്കാൻ കഴിയുമോ, അതോ ബി ജെ പി കൂടുതൽ മുന്നോട്ട് പോകുമോ?
എന്തായാലും ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു വേവ് ഉണ്ട്. അതിപ്പം പ്രചരണത്തിലൊക്കെ വളരെ എവിഡൻ്റ് ആണ്. ഇടക്കാലത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ചെറിയൊരു ഒരു ഇതിലേക്ക് ബി ജെ പി പോയിരുന്നു, കുറച്ചൊന്ന് ശാന്തമായിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ വീണ്ടും വളരെ ആക്റ്റീവായിട്ടുണ്ട്. മോദിയുടെ ഒരു ലഹർ അവിടെ ശരിക്കും ആഞ്ഞടിക്കുന്നുണ്ട്.
അതെ, പ്രത്യേകം നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ അല്ലല്ലോ ലോക്സഭ, അതുകൊണ്ട് ഒരു മാറ്റം എന്തായാലും ബംഗാളിലുണ്ടാവും.
അതെ, മമതയ്ക്ക് ആ അഡ്വാൻറ്റേജ് ഇല്ല, ലോക്കൽ അഡ്വാൻറ്റേജ്.
അതെ
ഒരു ലീഡർ എന്നുള്ള രീതിയിൽ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ര ഒരു മികച്ച ലീഡർ മമതയ്ക്കൊപ്പമുള്ള ഒരു ലീഡറെ പ്രൊജക്ട് ചെയ്യാൻ കഴിഞ്ഞ തവണ പറ്റിയില്ല.
അതെ, പറ്റിയില്ല. അതെ
പക്ഷേ ലോക്സഭ വരുമ്പോൾ സിറ്റുവേഷൻ അങ്ങനെയല്ല, modi തന്നെയാണ് അവിടെ ഫാക്ടറായിട്ട് വരുന്നത്.
അതെ അതെ
പിന്നെ അവിടെ നിരവധി കാര്യങ്ങളുണ്ട്, നമുക്കറിയാലോ. സന്ദേശ് ഖലി വിഷയം, അതിനുശേഷമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നെ ഈ ഇവരുടെ അഴിമതി, ടി എം സിയുടെ വ്യാപകമായുള്ള അഴിമതി, പിന്നെ അക്രമം.
അതെ അതെ
ശരിക്കും മടുത്തിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങളെല്ലാം നല്ലൊരു ശതമാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്വിംഗ് വോട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഉണ്ടാവും തന്നെയാണ് ഒരുവിധം പോൾ സ്റ്റേഴ്സൊക്കെ പറയുന്നത്. അത് മാത്രമല്ല, ആ രീതിയിലുള്ള ഒരു ട്രെൻഡാണ് നമുക്ക് ഗ്രൗണ്ട് സീറോയിൽ നിന്ന് തന്നെ നമുക്ക് വിവിധ റിപ്പോർട്ടുകളൊക്കെ ലഭിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണ് നേടിയത്. അത് വലിയൊരു കുതിച്ചുചാട്ടായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ച് ബംഗാൾ പോലത്തെ ഒരു ഭൂമികയിൽ.
അതെ
പക്ഷേ ഇത്തവണ അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അത് എത്ര സീറ്റ് എന്നുള്ളതാണ്. കാരണം ബി ജെ പിക്ക് അനുകൂലമായിട്ട് നല്ല വേവ് ഉണ്ട്. ആ വേവ് എത്രത്തോളം റിസൾട്ടായിട്ട് സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീറ്റെങ്കിലും ഇത്തവണ ബി ജെ പി ഏറ്റവും ചുരുങ്ങിയത് പിടിക്കുമെന്നാണ് പൊതുവെ ഉള്ള ഒരു അനാലിസിസ്.
കണക്കൂട്ടൽ. അതായത് നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഏകദേശം ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചേക്കാം.
കിട്ടാൻ
നമുക്ക് തൽക്കാലം ഇരുപത്തിരണ്ട് സീറ്റുകൾ ഒതുക്കാം പശ്ചിമ ബംഗാളിൽ.
യെസ്,
അങ്ങനെ ഒരു എനിക്ക് തോന്നുന്ന മറ്റുള്ളിടങ്ങളിൽ നഷ്ടമാകുന്ന ചില സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് ഒരു നേട്ടം ബംഗാളിൽ നേടാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ. കാര്യം ആ അവസ്ഥയിലാണ് അവിടുത്തെ വോട്ടിംഗ് ശതമാനവും നല്ല കൂടുതലായിരുന്നു.
നല്ല വോട്ടിംഗ് ആയിരുന്നു. ശരിക്കും ഒരു ട്രെൻഡ് കാണിക്കുന്ന വോട്ടിംഗ് ആണ്.
അതെ, എനിക്ക് തോന്നുന്നു മറ്റ് സംസ് അതെ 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 മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു വലിയ തരംഗം അവിടെ അവിടെ പ്രകടമായിരുന്നു.
ഒരു ആന്റി ഇൻകംബൻസി സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ഒരു തരംഗം അവിടെ ശരിക്കും റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല മോദിയുടെ ലാസ്റ്റ് റാലിയിൽ ഉൾപ്പെടെ ഇപ്പോൾ ലാസ്റ്റ് ഇനിയും കുറച്ച് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അവിടെ ലാസ്റ്റ് ഫേസിൽ അപ്പം വലിയ ജനക്കൂട്ടാണ്. അത് മാത്രമല്ല വേവ് ശരിക്കും നമുക്ക് റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.